നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan-ഉമായി ബന്ധപ്പെട്ട് രണ്ട് വാർത്തകളാണ് ഇന്നലെ ശ്രദ്ധ നേടിയത്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്കുള്ള അനുമതി കേന്ദ്ര സർക്കാർ കൊടുത്തു. സൗദിയിൽ പോവരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അത് പിണറായിയുടെ കുഴപ്പമല്ല, കേന്ദ്രത്തിന്റെ എന്തോ പ്രശ്നമാണ്. ഇപ്പോൾ നമുക്കറിയാം, സൗദിയും ഇന്ത്യയും തമ്മിൽ ചെറിയ തർക്കങ്ങളുണ്ട്, പുറത്ത് പറയുന്നില്ലെങ്കിലും പാകിസ്ഥാനുമായി സൈനിക സഹകരണം ആരംഭിച്ചതുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു പ്രത്യേകതരം പ്രതിരോധ കരാർ ഏർപ്പെടുത്തിയതുകൊണ്ട് പരസ്യമായി ഇന്ത്യയും സൗദിയും തമ്മിൽ ഭിന്നതയൊന്നുമില്ലെങ്കിലും യഥാർത്ഥത്തിൽ ചില ഭിന്നതയുണ്ട് എന്നതിന്റെ വ്യക്തമാണ് കേരള മുഖ്യമന്ത്രിക്ക് സൗദി സന്ദർശനത്തിന് അനുമതി നിഷേധിച്ചത്. വാസ്തവത്തിൽ ഇതുവരെ ഇന്ത്യയുടെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. ഇതിനെ ആദ്യത്തെ പ്രതികരണം എന്ന നിലയിൽ കാണേണ്ടതുണ്ട്. സൗദിയിൽ മൂന്നിടങ്ങളിൽ, റിയാദിലും ദമാമിലും അടക്കം മൂന്നിടങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗം പദ്ധതി ഏർപ്പാടാക്കിയതാണ്. പക്ഷെ അതിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. എന്നാൽ ബാക്കി എല്ലാ രാജ്യങ്ങളിലേക്കും മുഖ്യമന്ത്രി പോവുകയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? എന്തായാലും വിദേശകാര്യ വകുപ്പൊന്നും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നില്ല. തീർച്ചയായും ഇത് മലയാളികൾ അവിടെയുണ്ട്, അവരുടെ കയ്യിൽ പണമുണ്ട്, അതുകൊണ്ട് പിരിവിന് വേണ്ടി പോകുന്നതാണ്. അവിടെ പോയി ചില വാഗ്ദാനങ്ങളൊക്കെ നൽകി ഇനി ഞങ്ങൾ ഭരണം വന്നാൽ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞൊരു പിരിവിന് വേണ്ടി പോകുന്നു. പലപ്പോഴും ഈ ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് സകല രാഷ്ട്രീയക്കാരും, പിണറായിയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, സകല കോൺഗ്രസ് നേതാക്കളും സകല ലീഗ് നേതാക്കളും സകല നേതാക്കളൊന്നും വേണ്ട, ഡൂക്കിലെ നേതാക്കൾ വരെ ഗൾഫിലാണ്. കാരണം മലയാള ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ഗൾഫിലാണ്. അവർക്ക് ഇഷ്ടമാണ് നേതാക്കളെ സ്വീകരിക്കുന്നത്. സിനിമാക്കാരെല്ലാവരും അവിടെയാണ്. നല്ല സാമ്പത്തിക ലാഭമുള്ള ഏർപ്പാടാണ്. അതുകൊണ്ട് എല്ലാവരും ഗൾഫിലാണ്. അതുകൊണ്ട് pinarayi vijayan മാത്രം പോകുന്നതിൽ കാര്യമില്ല. പക്ഷേ pinarayi vijayan നാട്ടുകാർ ഊളകളാക്കുന്നു. കാരണം pinarayi vijayan ഈ നാടിന്റെ മുഖ്യമന്ത്രിയാണ്. ആദ്യം നമ്മൾ അറിയേണ്ടതിന് ചെലവാര് വഹിക്കുന്നു എന്നതാണ്. ബാക്കി നേതാക്കന്മാരൊക്കെ ഗൾഫിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ സംഘാടകരായിരിക്കും ചെലവെടുക്കുന്നത്, അല്ലെങ്കിൽ കയ്യിൽ നിന്നായിരിക്കും കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ പണമെടുത്ത് പോകുന്നു, മുഖ്യമന്ത്രി എന്ന നിലയിൽ പോകുന്നു എന്നതാണ് ഇതിലെ ഏക പ്രശ്നം. അത് പരിഹരിക്കപ്പെടും. മാത്രമല്ല, ഖജനാവിലെ പണം ചെലവഴിക്കുന്നൊരു മര്യാദ വേണ്ടേ? പിണറായിയുടെ യാത്രാ പദ്ധതി കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. മുഖ്യമന്ത്രി ഇവിടെ ഒരു ദിവസം കുവൈറ്റിൽ പോകും, തിരിച്ചു വരും, പിന്നെ ബഹ്റൈനിൽ പോകും, തിരിച്ചു വരും, ഖത്തറിൽ പോകും, തിരിച്ചു വരും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഇന്ന് നേരെ ബഹ്റൈനാണ് പോകുന്നത്. ബഹ്റൈനിൽ 19-ാം തീയതി വരെ മുഖ്യമന്ത്രി ബഹ്റൈൻ ചെലവഴിക്കും. അത് കഴിഞ്ഞ് 19-ാം തീയതി തിരിച്ചു വന്നാൽ 3 ദിവസം കഴിഞ്ഞ് 22 മസ്കറ്റ് പോകും. അതായത് ഇവിടെ വന്ന് മൂന്നാം ദിവസം മസ്കറ്റിന് പോകും, 26-ാം തീയതി കൊച്ചിക്ക് തിരിച്ചു വരും. അതിനുശേഷം ഒരു ദിവസം ചെലവഴിച്ചിട്ട് 28 നേരെ ഖത്തറിൽ പോകും. അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞ് 30-ാം തീയതി തിരുവനന്തപുരത്ത് തിരിച്ചെത്തും. അത് കഴിഞ്ഞ് നവംബർ 5 ആകുമ്പോഴേക്കും, അതായത് 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് നേരെ കുവൈറ്റിൽ പോകും. കുവൈറ്റിൽ നിന്ന് നേരെ ദുബായിക്ക് പോകും. ദുബായിൽ നിന്ന് 5 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അത് കഴിഞ്ഞ് 30-ന് വീണ്ടും ദുബായിക്ക് പോകും. അതായത് മുഖ്യമന്ത്രി ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം പോയി തിരിച്ച് കേരളത്തിൽ വരും, പോകും, തിരിച്ചു വരും, കേരളത്തിൽ പോകും. ഇതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം ആരുടെ? നമ്മുടെ ഖജനാവിടെ. മുഖ്യമന്ത്രി പോകുന്നത് നമുക്കറിയാം, അദ്ദേഹത്തിന് റെയിൽവേ സ്റ്റേഷനിലെ ബെഞ്ചിലിരിക്കാൻ കഴിയില്ല, റിട്ടയറിംഗ് റൂമിൽ ഇരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് അവിടെ കസേര വേണം തുണി വിരിച്ചത്. ഫസ്റ്റ് ക്ലാസ്സിലെ യാത്ര ചെയ്യൂ, അല്ലാതെ യാത്ര ചെയ്യുന്ന പ്രശ്നമില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്തില്ല പരിവാരങ്ങൾ ഇഷ്ടംപോലെ കാണും. മന്ത്രിമാരാരെങ്കിലും സജിച്ചെറിയാനുണ്ട്, വേറെ ആളുകളുണ്ട്, കൂടാതെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടാവും.
മകളുടെ മകൻ വരെയുണ്ട്. പിണറായി അങ്ങനെ പോയി, ചെലവെല്ലാം നമ്മുടെ, നമ്മൾ കണ്ടതാ ലണ്ടന് പോകുന്നത്. നമ്മുടെ പണം ദൂർത്തടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ സഞ്ചരിക്കുന്നത്, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിരിവിന് വേണ്ടി പോകുന്നത് ഉചിതമാണോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഇനി രണ്ടാമത്തേത്, മുഖ്യമന്ത്രി പത്രസമ്മേളനം. താൻ കളങ്കരഹിതനായ പൊതുപ്രവർത്തകനാണ്, തന്നെ കളങ്കം ഉള്ളവനാക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, താൻ ഒന്നും ഒരിടത്തും വേണ്ടിയിട്ട് താൻ ഉള്ളിൽ ചിരിക്കാറേ ഉള്ളൂ, താൻ സത്യസന്ധനാണ്, മക്കളെ ഓർത്ത് അഭിമാനമാണ്, മക്കൾ അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും ഒരിക്കലും എത്തിയിട്ടില്ല, അതാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി വളരെ വികാരഭരിതനായി സംസാരിക്കുന്നത്.
ഞാൻ എൻ്റെ പൊതുജീവിതം കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട്. നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ? ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്. അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത. ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? അത് വേണ്ടത്ര ഏശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ, ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്തയാളെ pinarayi vijayan ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് വിവാദമാകുമോ? അത് എന്നെ ബാധിക്കുകയോ? ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ? ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാളെ പൊതുരീതികൾ, ജോലി പിന്നെ വീട്, ഇത് മാത്രമാണ്. ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായൊരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല. മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടാവുമല്ലോ. ഞാനതിൽ അഭിമാനിക്കുകയാണ്. നല്ല അഭിമാനം എനിക്കുണ്ട്.
എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത, എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
സത്യത്തിൽ ഇരട്ടച്ചങ്കനെന്നൊക്കെ വിളിച്ച് CPM ആഘോഷിക്കുമെങ്കിലും മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്, എന്താണ് പറഞ്ഞത് എന്നത് പ്രസക്തമാണ്. പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്. ഇപ്പൊ EDയുടെ നോട്ടീസിനെ കുറിച്ച് വന്നിരിക്കുന്ന വാസ്തവമാണ്, പൂർണ്ണമായും വാസ്തവമാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി ED notice അയച്ചു എന്ന് ED തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ നോട്ടീസ് അപ്രത്യക്ഷമായി. മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്യേണ്ടി വന്നില്ല. ED വളരെ അപൂർവമായി മാത്രമേ നോട്ടീസ് അയച്ചിട്ട് വിളിക്കാതിരിക്കത്തുള്ളൂ. അങ്ങനെ നോട്ടീസ് അയച്ചിട്ട് വിളിക്കാതിരിക്കാൻ മാത്രമുള്ള എന്ത് അന്തർധാരയാണ് മുഖ്യമന്ത്രിക്കും കേന്ദ്ര ഏജൻസികൾക്കും തമ്മിലുള്ളത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. അങ്ങനെ ഈ മുഖ്യമന്ത്രിക്ക് മാത്രം എന്തുകൊണ്ട് ഇളവ് കിട്ടുന്നത്? മാത്രമല്ല, മുഖ്യമന്ത്രി മകനുമായി ബന്ധപ്പെട്ട് നേരത്തെ ആരോപണമുണ്ട്. ഗൾഫിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന മുഖ്യമന്ത്രി മകനാണ് പിണറായിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടുകൾ ചുക്കാൻ പിടിക്കുന്നതെന്ന് അവരുടെ സഹപ്രവർത്തകയായിരുന്ന സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി നിഷേധിക്കുകയാണ്. EDയുടെ നോട്ടീസിനെ കുറിച്ച് അക്ഷരം പറയുന്നില്ല. എന്നിട്ട് പറയുന്നത് തന്റെ മകളെ കുറിച്ച് പറഞ്ഞിട്ട് ഏശാത്തതുകൊണ്ടാണെന്ന്. മകൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുണ്ട്, സ്വാധീനമുള്ളതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രം. കള്ളപ്പണ ഇടപാട് നടത്തിയെന്ന് income tax interim settlement board കണ്ടെത്തിയിട്ടുണ്ട്. ആ വിധിക്കെതിരെ അപ്പീൽ പോയിട്ടില്ല. ഇപ്പോഴത്തെ SFIO എന്ന് പറയുന്ന ദേശീയ ഏജൻസി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത് മാത്രമുള്ളൂ. അതുകൊണ്ട് കളങ്കത നടിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇതിൽ മറ്റൊരു അപകടം കൂടിയുണ്ട്. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? നിങ്ങളൊക്കെ ഊള രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നടക്കുന്നു, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അധികാരത്തിലെത്താനാണ്. എനിക്ക് അധികാരമുണ്ട്, മക്കളെ നല്ല നിലയിൽ നടത്തും, നിങ്ങളൊക്കെ മക്കളെയൊക്കെ രാഷ്ട്രീയത്തിൽ വിട്ട് നശിപ്പിച്ചോളൂ എന്നാണ്. അതല്ലേ ഇതിന്റെ അർത്ഥം? ഇവിടെ വിദേശ വിദ്യാഭ്യാസത്തിനെതിരെ സമരം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകനെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി വിട്ട് പഠിപ്പിച്ചു. ഇവിടെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾക്കെതിരെ SFIക്കാർ ചോരയൊലിപ്പിക്കുമ്പോൾ അതേ സമയത്ത് മകളെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ച് എഞ്ചിനീയറാക്കി. അതൊക്കെ ചെയ്യുന്നതാണ് ശരി, രാഷ്ട്രീയം തെറ്റാണെന്നല്ലേ പറയുന്നത്. മുഖ്യമന്ത്രി വാസ്തവത്തിൽ നാട്ടുകാരെ മുഴുവൻ ഊളകളാക്കുകയല്ലേ? ജോളി ജോളി എഴുതിയിരിക്കുന്ന പോസ്റ്റ് പ്രസക്തമാണ്. എന്റെ മക്കളെ അധികാരത്തിന് ഇടനാഴികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സമരത്തിന് തെരുവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോലീസിന്റെ അടികൊള്ളാനും മുദ്രാവാക്യം വിളിക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൊടി പിടിക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെ പാർട്ടിയിൽ പോസ്റ്റ് ഒട്ടിക്കാനും നേതാക്കന്മാരെ ന്യായീകരിക്കാനും നേതാക്കന്മാർക്ക് ജയ് വിളിക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നേതാക്കളായ ഞങ്ങളുടെ ആരുടെയെങ്കിലും മക്കളെ ജയ് വിളിക്കാനും കൊടി പിടിക്കാനും തല്ലുമേടിക്കാനും തെരുവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ അന്തസ്സായി വിദേശ സർവകലാശാലകളിൽ പഠിച്ച് വിദേശത്ത് കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് അന്തസ്സോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വിദേശത്ത് ജീവിക്കുന്നു. എനിക്ക് എന്റെ മക്കളെ കുറിച്ച് അഭിമാനമുണ്ട്. പൊട്ടന്മാരുടെ നിങ്ങളുടെ മക്കളോ നേതാക്കന്മാരായ ഞങ്ങൾക്ക് വേണ്ടി ജയ് വിളിച്ച് ഞങ്ങളുടെ തോന്നിയാസങ്ങളെ ന്യായീകരിച്ച് ഞങ്ങളുടെ അഴിമതികളെയും കൊള്ളയെയും പെണ്ണുപിടിയെയും ന്യായീകരിച്ച് തെരുവിൽ സമരം ചെയ്ത് പോലീസിന് തല്ലും വാങ്ങി കേസും കൂട്ടവും ജയിലിലുമൊക്കെയായി പാസ്പോർട്ട് ബാൻ ചെയ്ത് വിദേശത്ത് പോകാൻ പറ്റാതെ തെണ്ടിത്തിരിഞ്ഞ് ഈ നാട്ടിലൂടെ ജീവിതം കോഞ്ഞാട്ടയായി നടക്കുന്നു. നിങ്ങളുടെ മക്കളെ കുറിച്ച് എന്തെങ്കിലും അഭിമാനം നിങ്ങൾക്കുണ്ടോ? ഉളുപ്പുണ്ടോടെ ചങ്ങായിമാരെ നിങ്ങൾക്ക്? തലച്ചോറുണ്ടോടെ ചങ്ങായിമാരെ നിങ്ങൾക്ക്? ഇതാണ് pinarayi vijayan ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കേരളത്തിലെ ജനങ്ങളോട് ചോദിച്ചത്. സത്യമല്ലേ?
വാസ്തവത്തിൽ pinarayi vijayan കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഊളകളാക്കിക്കൊണ്ട് ചോദിച്ചത് ഇതേ ചോദ്യമാണ്. അതുകൊണ്ടാണ് PM മനോജിനെ പോലുള്ളവരെ കൊണ്ട് ഊള ന്യായീകരണം രംഗത്തിറങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ മകന്റെ ED നോട്ടീസുമായി ബന്ധപ്പെട്ട് മനോരമയിൽ വന്ന് വാർത്ത കീറി മുറിച്ച് മനോരമ വ്യാജ വാർത്തക്കാരാണെന്ന് പറഞ്ഞ് PM Manoj, മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി PM Manoj post ഇട്ടിട്ടുണ്ട്. പോസ്റ്റ് വായിച്ചാൽ ചിരിച്ചു പോകും. PM മനോജിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. മനോരമയുടെ വാർത്ത ഇട്ടിട്ട് പറയുന്നു, മാമൻ മാപ്പിളയായിരുന്നു അദ്ദേഹത്തിന്റെ പേര് എന്ന ലീഡ് തലക്കെട്ടിന് പ്രതീക്ഷിക്കാം, സ്ത്രീകരണം പിന്നെ മതി. മുഖ്യമന്ത്രിയുടെ മകനെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിന് മുകളിലും വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിന് താഴെ കൊടുത്തതിൽ നിന്ന് തന്നെ തെളിയുന്നുണ്ട് മനോരമയുടെ പരിഭ്രമവും ജാള്യതയും. പത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലീഡ് വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെ പരസ്പര വിരുദ്ധവും പരമ അബദ്ധവുമാകുമ്പോൾ മനോരമ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കനകോലുവിന്റെ മലയാളം അറിയില്ലെങ്കിൽ പകരം ക്രൈം കുമാറിനെ പത്രാധിപ സ്ഥാനത്ത് നിർത്താൻ എന്തിനു മടിച്ചു നിൽക്കണം? മുഖ്യമന്ത്രിയുടെ മകനെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിൽ ED സ്ഥിരീകരിച്ച് സമൻസ് അയച്ചു. വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം അതേ ഓഫീസിലേക്ക്. ഇതാണ് മനോജിന്റെ ഒരു പോസ്റ്റ്. അതായത് മനോജ് പറയുന്നു, മുഖ്യമന്ത്രി മകനെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിൽ നിന്ന് മുകളിൽ എഴുതിയിരിക്കുന്നു, രണ്ടാമത് വിവേകിനെ വിളിച്ച് ലൈഫ് മിഷൻ കേസ് എഴുതിയിരിക്കുന്നു. എന്തൊരു ജന്മമാണ് മനോജിന്റെ ഒക്കെ. വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം അതേ ഓഫീസിലേക്ക് എന്നുള്ള വാക്കിന്റെ പകുതി വെട്ടിക്കളഞ്ഞിട്ടാണ് ഒരേ സമയം മനോരമ ശിവശങ്കറെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിൽ നിന്നും ലൈഫ് മിഷൻ കേസിൽ നിന്ന് പറഞ്ഞു എന്ന് മനോജ് പോസ്റ്റ് ഇടുന്നത്. ഇത്രയും ഉള്ളൂ ഇവരുടെയൊക്കെ വിവരം. മലയാളം എഴുതാനും വായിക്കാൻ അറിയാത്ത ദേശാഭിമാനി റെസിഡന്റ് ആയിരിക്കുന്നു, മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി ആയിരിക്കുന്നു. ഇങ്ങനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. ജനങ്ങളെ ഊളകളാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ ഊളത്തരം ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.